ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ റോക്കറ്റ് സ്റ്റൗ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതിന്റെ ഫസ്റ്റ് ടെസ്റ്റിംഗ് നടക്കുകയാണ്. ഇതിപ്പോൾ വളരെ നല്ലതായിട്ട് തീ കത്തുന്നുണ്ട്. 4 ഇഞ്ചിന്റെ GI ട്യൂബാണ് വാങ്ങിയിരിക്കുന്നത് ഇത് ഉണ്ടാക്കാനായിട്ട്. ഇതിനകത്ത് വെൽഡിങ് വർക്കെല്ലാം കഴിഞ്ഞു. എന്നിട്ട് ചെറിയൊരു തടിക്കഷ്ണം കത്തിക്കുകയാണ്. ഇതിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ വളരെ സിമ്പിളാണ്. തീ കത്തുമ്പോഴുണ്ടാകുന്ന ചൂട് കാറ്റ് ഇതിനകത്ത് മുകളിലേക്കിരിക്കുന്ന ആ ട്യൂബിൽ കൂടെ മുകളിലേക്ക് പോകും. അതിന്റെ ഡെൻസിറ്റി കുറവാണ്. ചൂട് കാറ്റ് മുകളിലേക്ക് പോകുമ്പോൾ താഴെയുള്ള തണുത്ത കാറ്റിനെ ഇതിന്റെ താഴത്തെ ആ ട്യൂബിൽ കൂടെ, ഈ ഫ്യൂലിടുന്ന ട്യൂബല്ല, താഴത്തെ ട്യൂബിൽ കൂടെ വലിച്ചുകൊണ്ട് മുകളിലോട്ട് പോകും. അങ്ങനെ ഒരു കണ്ടിന്യൂസ് എയർ സർക്കുലേഷൻ കിട്ടുന്നതുകൊണ്ടാണ് വലിയ നല്ലതായിട്ട് ഇത് കത്തുന്നത്. ഇതിന് ചില ഡ്രോബാക്സ് ഉണ്ട്. അതായത് ഇത് ചെറിയൊരു 4 ഇഞ്ചിന്റെ പൈപ്പ് ആയതുകൊണ്ട് ഇതിനകത്ത് ചിരട്ടയും തൊണ്ടും ഒന്നും ഇടാൻ പ്രയാസമുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി ഇടേണ്ടതുണ്ട്. അത് മാത്രമേ ഉള്ളൂ ഒരു ഇഷ്യൂ ആയിട്ട് തോന്നുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.